ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് ബേബീസിൻ്റെ ചെറിയ ചെറിയ ഒരു എന്താ പറയുക, നമുക്ക് ക്യൂട്ടായിട്ട് തോന്നുന്ന മൊമെൻറ്റ്സൊക്കെ നമ്മളിങ്ങനെ ഫോണിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങാണി എടുക്കുന്നേ താച്ചാനാ? ഏ ആ അതന്നെ, അതാ പരിപാടി. ഈ അയ്യോ, ഇതെന്നാണ് ഇതാ താച്ചുന്ന് തങ്ങാണീൻ്റെ മേലെ. തങ്ങാണി താഴെ ഇട്ടിട്ടാ താച്ചുവാ? അതെയാ? ഏ തങ്ങാണി എടുത്തു വെക്ക്. ആരാ പേന് നോക്കി കൊടുക്കുന്നേ? ആ മിന്നുമോളെ തലേന്ന് പേന് നോക്കി കൊടുത്താ. രണ്ട് കൈ കൊണ്ട് പേന് നോക്ക്. നിന്റെ തലയിൽ ഇടുവല്ല വേണ്ടേ, പേനെടുത്തിട്ട് പൊട്ടിക്ക്. ആ ആ പൊട്ടിച്ച് പേനെടുത്ത് പൊട്ടിച്ച് പേനുണ്ട്. അതന്നെ. ആ ഹായ് ചേച്ചി പേനെടുത്തിട്ട് തലയിൽ ഇടുവേന്ന്. അങ്ങനെ ചെയ്യാ? പേനെടുത്തിട്ട് പൊട്ടിക്കുമല്ലേ വേണ്ടേ, വായിലിടുന്നുണ്ടാ? ഇങ്ങനെയാണോ ചെയ്യാ? കൊണ്ടേക്ക് കട്ടുമേൽ വെക്ക് പോയിട്ട്. ഓ ആടെ അത്ത. ഏ മിന്നുമോളെ, ആ ഡയപ്പർ കട്ടുമ്പോ കൊണ്ടേക്ക്. ഇതെന്നാന്ന് ആടി ആടി ഇട്ടിന്? ഏ മിന്നോ എടുത്തു കൊണ്ടേക്ക്. ഏ ഓ പൊന്നു ശരിക്ക് പിടിക്കുന്നുണ്ടല്ലേ? ആ തൂക്കി എടുത്തിട്ടാ പോന്നെ. ബാഗാ ഇത്? ഏ ബാഗാണോ? എവിടെ കൊണ്ടേക്കുന്നു? കട്ടുപിടി വെക്കേ. ഇതാര് വരുന്നേ? അമ്മന്റെ പൊന്നുശി വരുന്നുണ്ടാ? അത് തുറക്കാനുള്ള പോക്കായിരിക്കും, ഇത് കിട്ടൂല. ഇതാരാണ്? അതാ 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 അതാ. ഓ ഓ ഇതെന്ത് കളിയാ? ഇതാരാണ്? ഓ എൻ്റെ അമ്മീ, രണ്ടാളിതെങ്ങനെ ഇരുന്നിട്ടുള്ളേ? ഇങ്ങനെയോ? ഏ ഇങ്ങനെയാണോ ഇരുന്നിട്ടുള്ളേ? ഇതെവിടെ പോവാ നിങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട്? ടിക്കിടി ടിക്കിടി ഡിങ്കി ടിക്കിടി ടിക്കിടി ഡി ഇങ്ങനെയാ? ഇത് ആര് കുപ്പായി? ഇത് ആര് കുപ്പായി? പൊന്നൊരു കുപ്പായി ഒത്തു. ആ ഓ ഇങ്ങോട്ട് നോക്കിയേ, അമ്മേനെ നോക്കിയേ, ഇത് നോക്കിയേ, എല്ലാരോടും ഹായ് പറഞ്ഞേ. ഹായ്. ആ വെരി ഗുഡ്. പൊന്നു പറഞ്ഞേ ഗുഡ് ഗേൾ. ഹായ് പറയുന്നുണ്ട്. പറ, എല്ലാരും നമ്മളെ videos കാണണേ. പറ പറ പറ. ആ നമുക്ക് ഇങ്ങനെ പറയാൻ അറിയ. പറ.
ആ ചിച്ച ചിച്ച എല്ലാവരോടും ബായ് പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റാ ടാറ്റാ പൊന്നു പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. ആ ടാറ്റ. ഉയ്യോ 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 ഉയ്യോ, എവിടെ പോന്നേ? ഏ എവിടെ പോന്നേ? അതാ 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 എവിടേക്കാ പോന്നേ? ബായ് പറ. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye, see you, see you പൊന്നു, ബൈ, സി യു. ഓ പൊന്നു ഇരിക്കാൻ പോവാണേ. Bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ പറഞ്ഞേ. ആഹാ, പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.